ഇതെന്താ Rambo?
ഇതെന്താന്ന് Rambo?
Are you here to?
Rambo.
You
ആ ആ.
next
മാറോ മാറോ വരുന്നുണ്ട് പത്തൊമ്പത്.
ആ hi
ഏ മാറോ, ഏ where are you Maro?
Egypt, I love Egypt.
hi, I love you. Sorry, no no, one minute,
Hi.
Hi.
wait minute, wait minute please.
എന്താണ് നിനക്കൊരു പുച്ഛം? ഞാൻ വന്നിനാണ് ഈജിപ്തിൽ, ഞാൻ കണ്ടു നിന്റെ ഊമ്പിയ രാജ്യം.
അടുക്ക് വൈകിട്ട് വൈകിട്ട്. I want, are you wifi?
അറിയ വൈഫൈയാ
ആ, are you wifi? Because I feel connection.
John Cena.
ഇതെന്തൊരു പട്ടിപ്പുച്ചാണിത്.
കാര്യം ഈജിപ്തുകാർക്ക് നമ്മളെ ഈജിപ്തുകാർക്ക് ഇന്ത്യക്കാർ ഒരു ഭയങ്കര പുച്ഛാണ് കേട്ടോ.
ഭാഷയില്ല. അയ്യോ,
ആ സോറി,
ഞാൻ ഭയങ്കര പുച്ഛമാണ് നമ്മളെ കേട്ടോ.
നല്ലൊന്നിനും ഹായ്
ഷാനിയ തക്കുയി. ഏ, ഇതാര്?
ഹായ്.
Shania.
സുമാൽ
ഷെന്നായിലാ?
യെസ്, ഇസ്മായിൽ എന്റെ കൂടെ ഉള്ള.
സമാൽ.
Shania.
ഇതല്ല, ഇത് വേണ്ട. ഇതെന്താ കാപ്പിക്കുരുവാ? ഹായ്.
ഹായ്.
I'm a transgender.
രണ്ടു വട്ടം ഇവനും ചെയ്തു.
അമ്മച്ചി, ആ, അല്ല, അമ്മച്ചി വീട്ടിലല്ലേ?
അമ്മച്ചില്ല, കുഞ്ഞമ്മയുടെ വീട്ടിലാ.
കുഞ്ഞമ്മയുടെ വീട്ടിലാ.
ഇതെന്ത് ജീവിയാണത്?
What? Hi, are you girl or boy?
ചുമ്മാ ഇരി, അങ്ങനെ ചോദിക്കല്ലേ. പെണ്ണാണോ ആണാണോ?
പെണ്ണ പെണ്ണ. ഏ
ആ ഏ ക്യാ
അതെന്താ?
പൊട്ടിയാ ഏക്കെ ആയ അതൊന്ന് ഇന്ത്യ.
അയ്യോ, ഇത് ഇത്
what happened?
അതാ കൊരങ്ങ്.
അതാ
ഇതെന്താ?
അച്ചായ മുട്ടുണ്ട് തിന്നിട്ട് വരും.
പോയി,
രസമുണ്ട് കേട്ടോ ഈ പരിപാടി.
അതൊന്നും കിട്ടുന്നില്ല.
വരും വരും.
റാംബോ തെറി. എടാ ശരിക്കും റാംബോ എന്താ തെറി വിളിച്ചത്?
റാംബോ, നീ തെറി വിളിച്ചോ?
ലെസ്ലി
നീ തെറി വിളിച്ചോ?
എടാ നമ്മളാരും കേട്ടില്ല, നമ്മളാരും കേട്ടില്ല. വെറുതെ അത് സ്പാം ചെയ്യല്ല ഇവന്.
ഹായ്. പോയി
അവളൊക്കെ അപ്പളെ തെറിച്ച്.
കാര്യം
മഹ്ഫൂജ മോമോ.
മഫൂജ മാമ നല്ല ഇരുപത്തൊന്ന് വയസ്സുള്ള പെൺകുട്ടിയാണ്.
ഇല്ല, ഇതില്ല, മുഖമില്ല.
മുഖം കാണിക്കണോ പറഞ്ഞപ്പോ. Hi, don't skip us, don't skip us, we are Kundans.
Hi,
Hi.
ഏ
we are from Kerala Kundans.
Yes,
എടാ എന്താടാ നീ?
അല്ല, ഇവൻ പിടിച്ചപ്പോ അതിന്റെ കൂട്ടത്തിൽ പിടിച്ച.
official. അതാ
ഇവനങ്ങനെ പലതും പറയും, ഇവനൊരു കുണ്ടനാണ്.
അല്ല, ഞാൻ കൊണ്ട് അല്ല, ശരിക്കും ഇല്ല, ഇല്ല, അങ്ങനെ ഒരു പരിപാടി എനിക്കില്ലല്ലോ.
ആ ആ ഗേൾഫ്രണ്ട് കൊടു.
ഏ അതാര്?
ഗേൾസ്
ഡാനി? നീ എന്താ
എന്താ?
ഡാനി ആദ്യമായിട്ട് ക്യാമറ ഇല്ലെന്നല്ലോ.
ഹായ് ഹായ് ഹായ്.
ഓ രണ്ടെണ്ണം. ഏതാ വേണ്ടേ? മുകളിലുള്ള വേണോ താഴെയുള്ള വേണോ?
Hello,
മുകളിലുള്ള വേണോ താഴെയുള്ള വേണോ?
താഴെയുള്ള
how are you?
എനിക്ക് താഴെയുള്ള, എനിക്ക് താഴെയുള്ള വിക്കിക്ക് ഏതാ?
താഴെയുള്ള എനിക്ക് താഴെയുള്ള എനിക്ക് താഴെയുള്ള എനിക്ക് താഴെയുള്ള പ്ലീസ് എടാ. എനിക്ക്
One minute, one minute, one minute, wait minute. I want to ask you something.
Tickle master is mine, glitter Pippi is yours.
Okay, glitter Pippi, I want to ask you something. ഇതൊരു കുട്ടി കൊരങ്ങനെ പോലെ ഉണ്ടല്ലോ. I want to ask you something. Are you wifi? Are you wifi?
Pardon?
Because I feel connection.
ഓ ഓ ചുമ്മാ ചുമ്മാ പറഞ്ഞ
നശിപ്പിച്ച്.
അവൾ no-
I'm a guy.
ചാടി ചവിട്ട്.
No,
Transgender. I am P P.
ഏറെ P പിയോ?
are you guy?
P P. A P P.
Are you boy?
P P
A P P doing something like that.
Are you boy?
You say
Transgender.
P P
something disrespecting something.
P P
Are you boy?
Guessing. Yes!
എടാ ഇത് ട്രാൻസാ ട്രാൻസാ.
ഇത് വെറുതെ പറയുന്നല്ലേ?
അല്ലല്ലല്ല.
Why are you gay?
This one hearing.
Why why are you gay?
Why are you gay?
Hearing that one, that one.
Okay, then okay, no problem.
Yesing. Doing.
Down one, down one.
Getting out, getting out, doing.
Okay okay down one. Are you wifi?
എടാ പോടാ, എടാ മാറ്റി വിട്.
Okay okay bye.
എന്തിനാ ബായ് പറയുന്നത്? ഓളെ രണ്ട് തെറി വിളിക്കോളൂ. ഇന്ത്യക്കാരെ കളിയാക്കിയ പോലെ എനിക്ക് തോന്നി.
ആണോ?
ഇല്ല ഇല്ല ഇല്ല.
ഏ
Hi, don't skip. എടാ താഴെ.
Hi.
Yo Daisy, what's up Daisy?
Don't stay, don't stay.
hi Stay.
Hello mister, stay.